നമസ്കാരം. Kasaragod കോൺഗ്രസിൽ പൊട്ടിത്തെറി. സ്ഥലം എം പിയും നിലവിലെ സ്ഥാനാർത്ഥിയുമായ രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ രൂക്ഷമായ വിമർശനങ്ങളുമായി ഫേസ്ബുക്ക് പോസ്റ്റിട്ട് K P C C secretary Balakrishnan Periya രംഗത്തെത്തിയതോടെയാണ് പൊട്ടിത്തെറി പരസ്യമായത്. കല്യോട്ട് കൊലപാതക കേസ് പ്രതി മണികണ്ഠനുമായി രാത്രിയുടെ മറവിൽ ഉണ്ണിത്താൻ സംഭാഷണം നടത്തിയെന്ന് ചിത്രം ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചുകൊണ്ട് ബാലകൃഷ്ണൻ പെരിയ ആരോപിച്ചു. ശരത്ലാൽ കൃപേഷ് കൊലപാതക കേസിൽ ആയിരം രൂപ പോലും ചെലവഴിക്കാതെ എന്നെപ്പോലെ രക്തസാക്ഷി കുടുംബങ്ങളായി മാറിയ സാധാരണക്കാരെ പുച്ഛിക്കാൻ ഹൈക്കമാൻഡിന്റെ പിന്തുണയുണ്ടെന്ന് അഹങ്കരിക്കുന്നവൻ എന്നും ഉണ്ണിത്താനെക്കുറിച്ച് ബാലകൃഷ്ണൻ പെരിയ പറഞ്ഞിരിക്കുന്നു. ഉണ്ണിത്താന് വേണ്ടി പുറത്തു പോകുന്നു എന്നും ഈ ഒറ്റരാത്രി ചിത്രം മാത്രം പുറത്തിറക്കുന്നു എന്നും ബാക്കിയെല്ലാം വാർത്താസമ്മേളനത്തിൽ പറയുമെന്നും K P C C secretary വ്യക്തമാക്കിയിട്ടുണ്ട്. ബാലകൃഷ്ണൻ പെരിയയുടെ ഫേസ്ബുക്ക് കുറിപ്പ് പൂർണ്ണ രൂപത്തിൽ. ഇത് രാജ്മോഹൻ ഉണ്ണിത്താനും കല്യോട്ട് കൊലപാതക കേസിലെ പ്രതി മണികണ്ഠനും രാത്രിയുടെ മറവിൽ നടത്തുന്ന സംഭാഷണമാണ്. കോൺഗ്രസിനെ തകർത്ത് സി പി എമ്മിൽ എത്തിയ പാദൂർ ഷാനവാസിന്റെ വീട്ടിൽ ഉൾപ്പെടെ എന്നെ പരാജയപ്പെടുത്താൻ നിരവധി തവണ പോയ വ്യക്തിയാണ് ഉണ്ണിത്താൻ. കോൺഗ്രസിന്റെ വോട്ടില്ലാതെ വിജയിക്കും എന്ന് പ്രഖ്യാപിച്ചവൻ. ശരത്ലാൽ കൃപേഷ് കൊലപാതക കേസിൽ ആയിരം രൂപ പോലും ചെലവഴിക്കാതെ എന്നെപ്പോലെ രക്തസാക്ഷി കുടുംബങ്ങളായി മാറിയ സാധാരണക്കാരെ പുച്ഛിക്കാൻ ഹൈക്കമാൻഡിന്റെ പിന്തുണയുണ്ടെന്ന് അഹങ്കരിക്കുന്നവൻ. നാവിനെ ഭയമില്ലാത്ത കെ സുധാകരനും കെ സി വേണുഗോപാലും ഒഴികെയുള്ളവർ എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ ഈ പോസ്റ്റ് ഉപയോഗിക്കും എന്നെനിക്കറിയാം. പക്ഷേ കാസർഗോഡിന്റെ രാഷ്ട്രീയ നിഷ്കളങ്കതയ്ക്ക് മുകളിൽ കാർമേഘം പകർത്തുന്ന ചില സംഘങ്ങളെ കണ്ടില്ല എന്ന് നടിക്കാൻ എനിക്കാവില്ല. രണ്ട് മക്കളെയും ഒരേ സ്ഥലത്ത് സംസ്കരിക്കാൻ ഞാൻ നടത്തിയ സാഹസികത മുതൽ ഈ നിമിഷം വരെ ഞാൻ നടത്തിയ പോരാട്ടം എൻ്റെ ഉള്ളിലുണ്ട്. എൻ്റെ എല്ലാ സഹോദരങ്ങളും നിരവധി കേസുകളിൽ പ്രതിയാണ്. എൻ്റെ സഹോദരൻ്റെ വീട് ബോംബിട്ട് എൻ്റെ മോനെ സി പി എം വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചു. എൺപത്തിനാല് മുതൽ സി പി എം ഊരുവിലക്ക് സമ്മാനിച്ചു. വെള്ളവസ്ത്രമിട്ട് ഏഴ് സഹോദരങ്ങളും പാർട്ടിക്കായി നിലയുറപ്പിച്ചു. മുപ്പത്തിരണ്ട് വോട്ടുകൾ സ്വന്തം വീട്ടിൽ നിന്ന് കൈപ്പത്തി ചിഹ്നത്തിൽ രേഖപ്പെടുത്തി ഈ പാർലമെന്റ് മണ്ഡലം മുഴുവൻ തൊണ്ടപൊട്ടി പ്രസംഗിച്ചു. ഒടുവിൽ ഈ വരുത്തൻ ജില്ലയിലെ സകല കോൺഗ്രസ് പ്രവർത്തകരെയും പരസ്പരം തല്ലിച്ചതയ്ക്കാൻ നേതൃത്വം നൽകിയവൻ പറയുന്നു പുറത്തുപോകാൻ. ഉണ്ണിത്താനു വേണ്ടി പുറത്തു പോകുന്നു. ഒടുവിൽ ഈ ഒറ്റ രാത്രി ചിത്രം മാത്രം പുറത്തിറക്കുന്നു, ബാക്കി വാർത്താ സമ്മേളനത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് ബാലകൃഷ്ണൻ പെരിയ തന്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നു.